السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا يا أرحم الراحمين. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. اللهم اغفر لنا واغفر من مات منا، لا سيما مصنف فتح المعين وسائر كتب المصنفة وسائر من تعلقوا بنا من المشايخين والمصنفين والمفسرين والمحدثين يا رب العالمين. اللهم اجمع بيننا وبينهم في دار جناتك النعيم يا أرحم الراحمين. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ വാൽഫിയ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനികളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഇന്നലെ നാം എത്തിയത് ഫത്ഹുൽ മുഈനിലെ മാഉ മുത്ലഖിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. എന്താണ് മാഉ മുത്ലഖ് എന്നത്? ഉപാധികൾ ഇല്ലാത്ത വെള്ളമാണ്. അതാണ് ഉപ പിന്നെ ശുദ്ധീകരണത്തിന് പറ്റുകയുള്ളൂ എന്നും നമ്മൾ പറഞ്ഞു. എന്നിട്ട് ആ മാഉ മുത്ലഖിനെ നമുക്കൊന്ന് വിശദീകരിച്ച് തരികയാണ്. സിഫത്ത് കാശിഫ എന്ന് പറയും. അതിന്റെ വിശേഷണത്തെ ഒന്നുകൂടി തുറന്ന് മനസ്സിലാക്കി തരുന്ന രീതിക്കാണ് സിഫത്ത് കാശിഫ, നമുക്കറിയാതെ. അപ്പോ അത് ഏതാണെന്ന് പറഞ്ഞു തരുന്നു. അത് ഫറലിൽ ഉപയോഗിക്കപ്പെടാത്ത വെള്ളം ആയിരിക്കണം എന്നാണ്. അതായത് അവിടെ അതിനെ അവിടെ ഇബാറത്ത് പറഞ്ഞിട്ടുണ്ട്, ഗൈറു മുസ്തഅമലു ഫി ഫറലി ത്വഹാറത്തിൻ, ത്വഹാറത്തെന്ന ഫറലില് ഉപയോഗിക്കപ്പെടാത്തതായിരിക്കണം. അങ്ങനെ അവിടുത്തെ ത്വഹാറത്തിന് എന്നുള്ളത് ഇലാഫത്ത് തബഇലിയും ആക്കാം, ലാമിയും ആക്കാം. അപ്പോ ത്വഹാറത്തിന് വേണ്ടിയിട്ടുള്ള ശുദ്ധീകരണത്തിന്റെ ഫർള് എന്നുള്ള ആ അർത്ഥത്തിലേക്ക് കൊണ്ടുവരുമ്പോ അവിടെ ഫർളെന്ന ത്വഹാറത്ത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ ഫർളായ ത്വഹാറത്തിന് മാത്രമേ അതിനെ പരിഗണിക്കപ്പെടുന്നുള്ളൂ എന്ന് വരും. അപ്പൊ ഫർളായ ത്വഹാറത്ത് എന്നതല്ല, നമ്മൾ മസ്നൂനായ ത്വഹാറത്ത്, സുന്നത്തുള്ള ത്വഹാറത്തുണ്ടല്ലോ. അതായത് നമ്മൾ ഇപ്പോ ഉളു ഉണ്ട്, നമ്മൾ പിന്നെ രണ്ടാമത്തെ നിസ്കാരത്തിന് വേണ്ടി വുളു ചെയ്യാണ്, അപ്പൊ തജ്ദീദ് സുന്നത്താണ്, അപ്പോൾ നമ്മൾ ത്വഹാറത്ത് എടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വെള്ളിയാഴ്ചക്ക് കുളിക്കുകയാണ്, അത് ത്വഹാറത്ത് മസ്നൂനാണ്. അതല്ലെങ്കിൽ നമ്മൾ പെരുന്നാളിന്റെ കുളിയാണ്, അത് മസ്നൂനാണ്. അതല്ലെങ്കിൽ നമ്മൾ യാത്രക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുന്നു, നമ്മൾ കുളിക്കുന്നു, ആ ഇഹ്റാമിന് വേണ്ടി കുളിക്കുന്നു, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോ അവിടെ പിന്നെ അത് തബ്ഈദിയാക്കിയിട്ട് ത്വഹാറത്തിൽ നിന്നുള്ള എന്നുള്ള ആ ചെറിയ പിന്നെ അല്ല തഹാറത്ത് ത്വഹാറത്തിൽ നിന്നുള്ള പിന്നെ ഫർളുകൾ എന്ന് പറഞ്ഞ എന്ന ഇബാറത്ത് വെക്കുന്നതും അല്ലെങ്കിൽ ലാമിയായിട്ട് വെക്കുന്നതും രണ്ടുകൊണ്ടും രണ്ടർത്ഥത്തിന്റെ വശം അവിടെ വരുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ ചില തഹാറത്തുകൾ എന്ന് ഉദ്ദേശിക്കേണ്ടി വരും. അപ്പൊ അത് വേണ്ട, അതിനേക്കാൾ നല്ലത് അതിന് ബയാനിയാക്കുന്നതാണ്. തൊഹാറത്ത് എന്ന ഫർദ് എന്നാണ് വെച്ച് കഴിഞ്ഞാൽ വിഷയം തീർന്നു. അപ്പോ അതാണ് നല്ലത്. ഷറഹിലൊക്കെ കാണാൻ ലാമിയാണ്, തബീദിയാണ്, അത് ഒരുപാടുണ്ട്. നഹവ് നമുക്ക് കിട്ടുമെങ്കിൽ അതിനെ ഏത് വകുപ്പിലും കൊണ്ടുപോയി ചേർത്താം. അപ്പൊ ജാറും മർഫുവും വായിക്കാം, അപ്പോൾ അതിനൊരു വകുപ്പുണ്ടാവും. അങ്ങനെയാണ് അതിന്റെ മസല എന്ന് നമുക്കറിയാലോ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഗൈറു മുസ്താമിലു ഫി ഫർദ് ത്വഹാറത്തിൻ, ത്വഹാറത്ത് എന്ന ഫർദിൽ ഉപയോഗിക്കപ്പെടാത്തത്. അപ്പൊ ശുദ്ധീകരണം എന്ന് പറയാൻ പറ്റുന്ന ഏതൊക്കെ ഉണ്ടോ, അത് മസ്നൂനാവട്ടെ, മന്ദൂബാവട്ടെ, ഏതാവട്ടെ, മുബാഹാവട്ടെ, ടേട്ടെ, കുറെ നമുക്ക് പറയാം. അപ്പൊ അതിലുള്ള ഏതായാലും വേണ്ടില്ല, അതിൽ ഉപയോഗിക്കപ്പെടാത്തതായിരിക്കണം. അതെന്തിനാല് ആ ഫർദ് എന്തിനാല്? അതാണ്. ഇപ്പൊ ഫർദ് തഹാറത്ത് എന്ന് പറഞ്ഞപ്പോൾ ആ ഫർദ് ഇനി എന്തായിരിക്കാം? റഫഅ അശുദ്ധി ഉയർത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ചെറിയ അശുദ്ധിയാവാം, വലിയ അശുദ്ധിയാവാം. അപ്പൊ ഇങ്ങനെയുള്ള അശുദ്ധിയിൽ ഉയർത്താൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ട വെള്ളം എന്നാ പറയണത്. ആ വെള്ളം എന്ത് പറ്റൂല, പിന്നെ ഒരു ശുദ്ധീകരണത്തിന് പറ്റുകയില്ല. ഇപ്പൊ നമ്മൾ ഒതു ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് തൊട്ടിയിൽ നമ്മളതിനെ കൂട്ടി വെച്ചു. അതല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളമാണ് തൊട്ടിയിലേക്ക് അതിനെ നമ്മൾ താഴ്ത്തിയിട്ട് വെച്ചു. ഈ വെള്ളം ഇനി ഒരു ശുദ്ധീകരണത്തിന് പറ്റുകയില്ല. എന്ന് വെച്ചാല് നജസായ വസ്ത്രം അലക്കാൻ പറ്റൂല, അതുപോലെ തന്നെ കുളിക്കാൻ പറ്റൂല. സുന്നത്തായ കുളികളാണെങ്കിൽ സുന്നത്തായിട്ട് പരിഗണിക്കപ്പെടണമെങ്കിൽ ആ കുളി ശരിയാവുകയില്ല. അതേ സമയത്ത് നലാഫക്ക് പറ്റും, വൃത്തിക്ക് പറ്റും. നമ്മളിപ്പോ അതുകൊണ്ട് നമ്മള് വീട് തുടക്കുന്നു, വൃത്തിയാക്കുന്നു, അല്ലെങ്കിൽ നമ്മള് നല്ല പിന്നെ തേങ്ങക്കോ തെങ്ങിനോ മറ്റോ കൊണ്ടിട്ട് ഒഴിച്ചു കൊടുക്കുന്നു, ഇതൊന്നും കുഴപ്പമില്ല. പക്ഷെ ശുദ്ധീകരണത്തിന് അത് പറ്റുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചെറിയ അശുദ്ധിയാവട്ടെ വലിയ അശുദ്ധിയാവട്ടെ, ചെറിയ അശുദ്ധിയാണ് നമ്മൾ വുളു, വലിയ അശുദ്ധിയാണ് ഏത് ജനാബത്ത് അല്ലെങ്കിൽ ഹൈദ് അല്ലെങ്കിൽ നിഫാസ്, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. ഇസ്തിഹാദത്തുകാരത്തിയുടേതാണെങ്കിലും അതിൽപ്പെട്ടത് തന്നെയാണ്. അതും ഇതേപോലെ തന്നെയാണ് കുളിക്കേണ്ടത്, രോഗം മൂലമുണ്ടാകുന്ന രക്തം എന്നർത്ഥം. ഇനി അത് തന്നെ ഒരു ഹനഫിയുടെ ശുദ്ധീകരണത്തിൽ നിന്നും മുസ്താമലായിട്ടുള്ള വെള്ളമാണെങ്കിലും അതും പറ്റൂല. കാരണം എന്തുകൊണ്ട്? ഹനഫിക്ക് ഏത് വേണ്ടാന്ന് നമ്മൾ പിന്നെ അവരെ അഭിപ്രായം നീയത്ത് വെക്കണ്ട. അപ്പൊ നീയത്ത് വെക്കാത്തതല്ലേ എന്ന് പറയണ്ട. നീയത്ത് വെച്ചിട്ടില്ല എങ്കിലും അവരടുക്കൽ അത് ഇബാദത്ത് ചെയ്യാൻ പരിഗണനീയമായതുകൊണ്ട് അവരടുക്കൽ അതിന് നീയത്തിന്റെ സ്ഥാനം അവിടെ ഉണ്ട്, കൽബിലാണല്ലോ നീയത്തുള്ളത്. അങ്ങനെയാണെങ്കിലും ശരി. അല്ലെങ്കിൽ കുട്ടി ഉണ്ടാക്കിയ വുളുവാണ്, കുട്ടി ഉണ്ടാക്കിയ തൊഹാറത്താണ്. കുട്ടി ഉണ്ടാക്കിയ തൊഹാറത്ത് എന്ന് പറയുമ്പോ ആ തൊഹാറത്ത് മുമൈസ് അല്ലാത്തൊരു കുട്ടിയാണ്. ആ മുമൈസ് അല്ലാത്തൊരു കുട്ടിയുടെ തൊഹാറത്തിനെയും നമ്മൾ പരിഗണിക്കപ്പെടുന്നില്ല. കാരണം ആ കുട്ടിയുടെ നീയത്തും മറ്റും പരിഗണിക്കപ്പെട്ടെങ്കിൽ അതിന് ബാലികായിട്ടില്ലല്ലോ. അങ്ങനെ വരും, മുമൈസ് അല്ല മുമൈസ് ആയിട്ടില്ല. അപ്പോ ആ മുമൈസ് അല്ലാത്തൊരു കുട്ടി തവാഫിന് വേണ്ടിയിട്ട് പിന്നെ ഒരു പിന്നെ ഒളുടുക്കുകയോ മറ്റോ ചെയ്തു, ആ വെള്ളമാണ് ശേഖരിച്ചത്. എന്നാലും അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ ഫർദിൽ ഉപയോഗിക്കപ്പെട്ടതിന്റെ സ്ഥാനത്ത് തന്നെയാണ്. തവാഫിൻ എന്ന് പറഞ്ഞതിന് ഷർഹിലൊക്കെ കാണുന്നുണ്ട്, അത് ഒരു ഉദാഹരണത്തിന് വേണ്ടി ഒരെണ്ണം എടുത്തു എന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അവിടെ നിസ്കാരം കൊണ്ടുവന്നാലും കുഴപ്പമില്ല, ഉദാഹരണം ആകും. തവാഫ് എന്ന് പറഞ്ഞത് നിസ്കാരം തന്നെ പറഞ്ഞു വരില്ലേ, അപ്പൊ അതിന്നൊരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ തവാഫിന് വേണ്ടി മുമയ്യിസ് അല്ലാത്ത കുട്ടിയുടെ ശുദ്ധീകരണം, അപ്പൊ അതിന് ഉണ്ടായ വെള്ളം ആണെങ്കിലും ആ വെള്ളവും എന്ത് പറ്റില്ല, മുത്തലഖായ വെള്ളം എന്ന പേര് അതിനില്ല, അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നതാണ്. ഇനി മറ്റൊന്ന്, നജസ് നീക്കാനും വേണ്ടി ഉപയോഗിച്ച വെള്ളം, അങ്ങനെയും വരാലോ. അപ്പോ പിന്നെ തുണിയിലോ അല്ലെങ്കിൽ മുണ്ടിലോ ഷർട്ടിലോ എന്തിലെങ്കിലും നജസ് ആയിട്ടുണ്ട്, രക്തമോ അല്ലെങ്കിൽ മൂത്രോ അതല്ലെങ്കിൽ മല എന്തെങ്കിലും ആയി, അത് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമായിരുന്നു. ആ വെള്ളം കഴുകിയിട്ട് ആ വെള്ളം ഉണ്ടായിരുന്നു. ഈ വെള്ളം അങ്ങനെ അതിനുപയോഗിച്ചൊരു വെള്ളമാണെങ്കിൽ ആ വെള്ളവും പറ്റൂല. അപ്പൊ നജസ് എത്ര കൂടുതൽ വേണമെന്നോ കുറഞ്ഞു വേണമെന്നില്ല, വളരെ കുറഞ്ഞ നജസാണെങ്കിലും അഫുള്ള നജസാണെങ്കിലും, അഫുള്ള നജസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി പഠിക്കാൻ വരുന്നുണ്ട് ഇതില്. അതായത് ഇവ യുഅഫ അൻ ദമി നഹവി ബർബൂസിൻ എന്ന് പറയും. അതായത് ഈച്ച, പാറ്റ, ചെള്ള് ഇതിന്റെയൊക്കെ പാറ്റ ഇതിലുള്ള ചെറിയ രക്തമുണ്ടെങ്കിൽ ഖലീലിനെ തൊട്ട് വളരെ കുറഞ്ഞതാണെങ്കിൽ നിസ്കാരത്തിൽ നമുക്ക് അഫുണ്ട് എന്ന് പറയണ്ട. അപ്പൊ അങ്ങനത്തതിനെ കഴുകപ്പെട്ടതാണെങ്കിലും ആ വെള്ളവും പറ്റൂല എന്ന് തന്നെയാണ്. അപ്പൊ അതൊന്നും തന്നെ മുത്തലക്കായ വെള്ളമല്ല. ഇന്നിപ്പോ നമ്മള് പള്ളികളിലും മറ്റുള്ളിടത്തൊക്കെ വരുമ്പോൾ പൈപ്പും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്കത് വല്ലാതെ പിന്നെ മനസ്സിലാക്കാൻ പ്രയാസപ്പെടുകയാണ്. അതേസമയത്ത് ഹൗദിലാണെങ്കിലും അതില്ല, ഹൗദിൽ പിന്നെ കൂടുതൽ വെള്ളം ഉണ്ടല്ലോ. അതേ സമയത്ത് നമ്മള് പിന്നെ ചെറിയ ബക്കറ്റിൽ നിന്ന് ഇവിടുന്ന് കൊതുണ്ടാക്കിയിട്ട് വരുമ്പോൾ വെള്ളം ഇല്ലാത്തൊരവസ്ഥയും ക്ഷീണവും വരുമ്പോൾ അറിയും. അതായത് നമ്മൾ കേരളം വിട്ടിട്ട് പോകുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. വെള്ളമില്ലാത്ത ഇപ്പൊ നമുക്ക് തമിഴ്നാട്ടിൽ തന്നെ പോയാൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ചില ഭാഗങ്ങളിൽ ചെന്നാൽ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ നമുക്ക് ഇപ്പൊ അജ്മീർ പോയാൽ അറിയാൻ കഴിയും, അതിന്റെ ഉള്ളില് വെള്ളമില്ലാത്ത തന്നെ. ഇപ്പോഴത്തെ അവസ്ഥ പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ വയ്യ, പക്ഷെ ഒരു പഠിക്കുന്ന കാലത്ത് അവിടെ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്തുനിന്ന് വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പുറത്ത് നമ്മള് പിന്നെ പൈസ കൊടുത്ത് വെള്ളം മേടിച്ചിട്ടൊക്കെ ആണല്ലോ. അപ്പൊ ആ ആ സന്ദർഭങ്ങളിലൊക്കെ വെള്ളത്തിന്റെ വില ഈ പറഞ്ഞ മസല നമുക്ക് അവിടുന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവിടെ നമ്മൾ വെച്ചത്, അതായത് മുസ്താമൽ അല്ലാത്ത വെള്ളമായിരിക്കണം. എന്തിൽ ഫി റഫ ഹദസിൻ, മത്തിന് കൂട്ടി ഒഴിക്കുമ്പോൾ ഹദസ് അശുദ്ധിയെ ഉയർത്തുന്നതിൽ ഉപയോഗിക്കപ്പെടാത്ത വെള്ളമായിരിക്കണം. അതായത് ത്വഹാറത്ത് ഫർളെന്ന ത്വഹാറത്തിൽ, അതിനെ ഫി ഫറദ് ത്വഹാറത്തിൻ, ത്വഹാറത്ത് എന്ന ഫർളിൽ ഉപയോഗിക്കപ്പെടാത്ത വെള്ളമായിരിക്കണം. ആ ഫർൾ എന്തിനാൽ മിൻ റഫ ഹദസിൻ, അശുദ്ധി ഉയർത്തുന്നാൽ. എങ്ങനത്തെ അശുദ്ധിയാണ്? അസ്ഗറ ചെറുത്, ഔ അക്ബറ അലി വലുത്. ആ അശുദ്ധി ഉയർത്താൻ ഉപയോഗിക്കപ്പെട്ട വെള്ളം അത് ആരുടെ ത്വഹാറത്തിൽ നിന്നാണെങ്കിലും ശരി, ആ മുസ്താമിലിനെ ആമാക്കിയിട്ടുള്ള ഇബാറത്താണ്. വലോമിൻ തുഹുരി ഹനഫിയിൻ, ഒരു ഹനഫിന്റെ തുഹൂറിൽ നിന്നാണെങ്കിലും ശരി. കാരണം ലം യൻവി, യഥാർത്ഥത്തിൽ ഓൻ ആരാണ്? ഓൻ നിയ്യത്ത് വെക്കാത്തവനാണല്ലോ, ഓന് നിയ്യത്ത് വേണ്ടല്ലോ. അതുകൊണ്ട് ഔ സ്വബിയിൻ, അല്ലെങ്കിൽ കുട്ടിന്റെ ശുദ്ധീകരണത്തിൽ നിന്നാണെങ്കിലും ശരി.
ലം യുമയ്യിസ്, കുട്ടിക്ക് എന്തില്ല, വകതിരിവില്ല. അപ്പൊ അങ്ങനത്തെ കുട്ടിയുടേതാണെങ്കിലും ശരി, അങ്ങനെയാണെങ്കിലും ആ വെള്ളവും ഉപയോഗിക്കാൻ പാടില്ല. ആ വെള്ളം എടുത്തു കഴിഞ്ഞാലും പിന്നെ ശുദ്ധീകരണത്തിന് അതുപോലെ തന്നെ അപ്പോ കുട്ടിയുടെ ശുദ്ധീകരണത്തിന് മുമയ്യിസ് അല്ലാത്ത കുട്ടിയുടെ ശുദ്ധീകരണത്തിൽ വന്ന വെള്ളമാണെങ്കിലും പറ്റൂല. എന്തിനു വേണ്ടി പിന്നെ ശുദ്ധി തുഹുറ് ചെയ്തു കുട്ടി തവാഫിന് തവാഫിന് വേണ്ടി, അതൊരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതേ സമയത്ത് ഇനി ഒരു മയ്യത്ത് കുളിപ്പിക്കപ്പെട്ട വെള്ളമായിരുന്നാലോ അതും പറ്റൂല എന്ന് തന്നെയാണ് മസല. അല്ലെങ്കിൽ തല തടവാൻ വേണ്ടി ഉപയോഗിക്കപ്പെട്ട തടവിയ വെള്ളമാണ്, അതും മുസ്താമൽ തന്നെയാണ്. അല്ലെങ്കിൽ മേൽജോടി ധരിച്ചാൽ തടവാല യാത്രക്കാരന്, അതിന്മേൽ തടഞ്ഞിട്ടുണ്ടാകുന്ന വെള്ളമാണെങ്കിലോ ആ വെള്ളമാണെങ്കിലും മുസ്താമൽ തന്നെയാണ്. ഒന്ന്. ഇനി രണ്ടാമത്തത് റഫ ഹദസിൻ വ ഇസാലത്തി നജസിൻ, നജസിനെ നീക്കാനും വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയ ഉപയോഗിച്ച വെള്ളമാണെങ്കിലും അതും പറ്റില്ല, അതും മുത്തലക്കായ വെള്ളമല്ല. വലൗ മഅഫുവൻ അൻഹു, ആ നജസിനെ തൊട്ട് അഫുവ് ഉണ്ടെങ്കിലും ശരി. അയ ഇസാലത്ത് നജസിൻ ഖലീലൻ, ഖലീലൻ ഖലീലൻ എന്ന് പറഞ്ഞാല് ആ മുസ്താമലായ വെള്ളം തന്നെ കുറഞ്ഞതായ സ്ഥിതിയില്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ മുസ്താമലായ വെള്ളം മുസ്താമലായ വെള്ളം എന്ന് പറഞ്ഞാൽ ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനി ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ നമ്മള് കുളിക്കുകയാണ്, കുളിക്കുന്ന സമയത്ത് ഒരു ബക്കറ്റ് വെള്ളം, ഈ ബക്കറ്റ് വെള്ളം വെച്ചിട്ട് നമ്മൾ അതിങ്ങനെ കോരിപ്പാരുന്ന സമയത്ത് അല്പ സ്വല്പ തുള്ളികളൊക്കെ എന്താവാം അതിലേക്ക് വീഴും. അത് നമ്മുടെ ശരീരത്തിൽ തട്ടിയ വെള്ളം തന്നെയാണ് വീണത്. അപ്പോൾ ഈ തുള്ളി വീണത് കൊണ്ട് അത് അത് മുസ്താമല ആണോ അല്ലയോ അതെങ്ങനെ തീരുമാനം എടുക്കുക? അവിടെ ഒന്ന് ശ്രദ്ധിക്കാണ്ട് അത് തീരുമാനം എടുക്കുക. ഈ ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ഒക്കെ അതിലേക്ക് വീണ് കഴിഞ്ഞാല് നമ്മൾ നോക്കേണ്ടത് ഈ തുള്ളി വെള്ളം അല്ലാത്ത മറ്റ് വെള്ളങ്ങൾ, പനനീർ വെള്ളമോ കഞ്ഞിവെള്ളമോ പോലത്തത് അതിൽ വീണു എന്ന് തഖ്ദീറൻ സങ്കല്പിക്കുക. ഫർളൻ ലൗഫുരിദ അങ്ങനെയാണ് ചാടിയത് നോക്കുക. അപ്പോൾ ആ വെള്ളം കൊണ്ട് ഈ വെള്ളത്തിന് തഗയീർ ഉണ്ടോ എന്ന് നോക്കുക. എങ്ങനെ തഗയീർ ഉണ്ടാകുക? രുചിയോ മണമോ നിറം എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ ആണ് ഈ വെള്ളത്തിന്റെ ഹുക്കുമിനെ നമുക്ക് പറയാൻ പറ്റുക. കാരണം വെള്ളം വെള്ളത്തോട് ചേരുമ്പോ ഒരേ ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഈ വെള്ളം കൊണ്ട് തഗയീറുണ്ടെന്ന് തീരുമാനം എടുക്കണമെങ്കിൽ മറ്റു വെള്ളം ചേർന്നാൽ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എന്ന് നമ്മൾ നിരീക്ഷിച്ചാൽ മതി. അപ്പോ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അത് മുസ്താമലല്ല. അപ്പൊ അങ്ങനെ കുളിക്കുന്ന സമയത്ത് ബക്കറ്റിലേക്ക് ഒരു തുള്ളി രണ്ടു തുള്ളിയൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ അതിൽ ബേജാറായിട്ട് എന്താകണ്ട, ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ മുസ്താമരായോ പഠിച്ചോനെ എന്തായാലും എന്റെ കുളി ശരിയായിട്ടില്ലേ എന്ന് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അത് മുസ്താമൽ തന്നെയാണ്. അപ്പൊ ഈ പറഞ്ഞതൊക്കെയും ഏതാണ് ഏതാണ് രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള കലീലായ വെള്ളമാണ്. അപ്പോ പിന്നെ നജസിനെ നീക്കാനോ അശുദ്ധി ഉയർത്ത ഉയർത്തുന്നതിനോ ഉപയോഗിക്കപ്പെടാത്ത വെള്ളമായിരിക്കണം. ആ മുസ്താമൽ തന്നെ കലീലൻ, അത് തന്നെ കലീലായ സ്ഥിതിയിൽ.
അതായത് കുറഞ്ഞതായ സ്ഥിതിയിൽ, ഹാന കൗലിൽ മുസ്താമലി, മുസ്താമലായ വെള്ളമായ സ്ഥിതിയിൽ, ഖലീലൻ ഖലീലായ സ്ഥിതിയിൽ. അൽഹാലു വസ്ഫും ഫദ്ലത്തും മുൻതസിബു മുഫ്ഹിമു ഫീ ഹാലിക ഫർദൻ അദ്ഹബു. അങ്ങനെയാണല്ലോ നമ്മൾ ഹാലിന്റെ പിന്നെ ബെയ്ത്ത് അൽഫി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കലീലായ സ്ഥിതിയിൽ ആ മുസ്താമലായ വെള്ളം തന്നെ കലീൽ കുറഞ്ഞ സ്ഥിതി. കലീലി എന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് രണ്ട് കൊല്ലത്തിന്റെ താഴെ, രണ്ട് കൊല്ലല്ല, രണ്ട് കൊല്ലത്തിന്റെ താഴെ. രണ്ട് കൊല്ലത്ത് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി തൊണ്ണൂറ് കിലോഗ്രാം പിന്നെ ലിറ്റർ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന കണക്കും കേൾക്കും. അപ്പൊ ഇരുന്നൂറ് ലിറ്റർ നമ്മൾ ഒറ്റ വാക്കിൽ പറയാറുമുണ്ട്. അപ്പൊ നൂറ്റി തൊണ്ണൂറ് ഉണ്ടായാലും ആവും, അതാണ് എന്റെ കണക്ക്. അപ്പൊ ഈ പറഞ്ഞ മുസ്താമലായ വെള്ളങ്ങളൊക്കെ ശേഖരിച്ചു ഒരു വലിയ ഒരു പിന്നെ പിന്നെ തൊട്ടിയില് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കെട്ടുണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ ശേഖരിച്ചു വെച്ചു. അങ്ങനെ ശേഖരിച്ചത് രണ്ട് കൊല്ലത്തായി കഴിഞ്ഞാൽ, രണ്ട് കൊല്ലത്തായി ഈ നോക്കുന്ന സമയത്ത് ഒരു പകർച്ചയും അതിലില്ല. അതിന്റെ രുചിക്കോ മണത്തിനോ അതിന്റെ നിറത്തിനോ ഒരു വ്യത്യാസവുമില്ല. വെള്ളം അതങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ആ വെള്ളം നമുക്ക് ഇനിയും ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ പിന്നെ അവിടെ ഒരു വേറെ സംശയം വരും. അങ്ങനെ നമ്മൾ ഉപയോഗിച്ചു, രണ്ട് കൊല്ലത്തായി കഴിഞ്ഞു. രണ്ട് കൊല്ലത്തായി കഴിഞ്ഞപ്പോ അതിന്റെ പിന്നെ നിയമം മാറി, മുസ്താമലല്ല, അത് മുത്തലക്കായ വെള്ളത്തിന്റെ സ്റ്റേജിലേക്ക് എത്തി. അപ്പൊ ഇനി അതിന്നൊരു കോപ്പണ് കോരി എടുത്താലോ, അപ്പൊ പിന്നെയും കുറഞ്ഞല്ലോ. അപ്പൊ ഈ കുറഞ്ഞതിന് ഇനി ഏത് ഹുക്കുമാ കൊടുക്കുക? മുസ്താമരെന്നാ കൊടുക്കുക അതോ ഗൈറു മുസ്താമരെന്നാ കൊടുക്കുക? അവിടെ നമ്മൾ രക്ഷപ്പെട്ടു, ഗൈറു മുസ്താമരെന്നാ കൊടുക്കുക. കാരണം ഇത് ഈ സ്റ്റേജിലേക്ക് എത്തിയതിന് നിയമം മാറിയിട്ട് പിന്നെ ഇവ എടുത്തതാണ്, അതുകൊണ്ട് അത് ശുദ്ധിയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ ഒന്നുണ്ടാക്കുക, കുളിക്കൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ എന്തിനു പറ്റൂല? കൈയിട്ടിട്ട് അതിൽ ഒന്നുണ്ടാക്കി പോകാൻ പറ്റൂല. അതിന്റെ മസാല നമുക്ക് ഇനി ഈ വിശദീകരിക്കാനുണ്ട്. അതാണ് നമുക്ക് പറയാൻ വേറുള്ള വിഷയം അടുത്ത് വരുന്നുണ്ട്. അപ്പോ ഇവിടെ പറയട്ടെ. അപ്പൊ കലീലായ സ്ഥിതി ഐ ദൂന കുല്ലത്തിന്, രണ്ട് കുല്ലത്തിന്റെ താഴെ. അപ്പൊ പിന്നെ അവിടെ നോക്കണം, ഫൈൻ ജുമി അൽ മുസ്താമലു, ഈ മുസ്താമല വെള്ളത്തിനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടു. അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടപ്പോൾ എന്തുണ്ടായി? ഫബലഗ, ആ വെള്ളം എത്തിച്ചു. എന്തിനെത്തിച്ചു? കുല്ലത്തിന്, രണ്ട് കുല്ലത്തിന് എത്തിച്ചു. അങ്ങനെ വന്നാൽ അപ്പോൾ നമുക്ക് അതിന് കൊടുക്കുന്ന ബഹുമാന പേരാണ് ഫമുതഹറുൻ, അത് ശുദ്ധിയുള്ളതാണ്. ഏതുപോലെ കമാലൗ ജമഅൽ മുത്തനജ്ജിസു, മുത്തനജ്ജിസായ വെള്ളം ഒരുമിച്ച് കൂടിയതുപോലെ. അപ്പൊ ഈ മുത്തനജ്ജിസായ വെള്ളം മുമ്പ് പറഞ്ഞിട്ടില്ല, പിന്നെ ഇത് കൊടുക്കുമ്പോ മുത്തനജ്ജിസും പിന്നെ സംശയത്തിന്റെ കടികെട്ടി ഉണ്ടാക്കണ്ട. ഈ വെള്ളത്തിന്റെ അതേ ഹുക്കുമ തന്നെയാണ് മുത്തനജ്ജിസിനും. അതാണ് മുസന്നിഫിന്റെ ശൈലി, നല്ല രസം, നല്ല രീതിയിലാണ് കൊണ്ടുവന്നത്. മുത്തനജ്ജിസ് നമുക്ക് മുത്തനജ്ജിസുമാണ് നമുക്ക് പേടിണ്ടാകുക. മുസ്താമലായ വെള്ളം അത് നമുക്കൊരു കുറെ സമാധാനം, അതിപ്പോ ഏതായാലും കയ്യും കാലും കഴുകിയാലേ. ഇപ്പൊ മുത്തനജിസായ വെള്ളം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി അതിനെ മനസ്സിലാക്കാനുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിന്റെ പോലെ എന്ന് പറഞ്ഞിട്ട് അതിനെ ഇങ്ങോട്ട് തന്നീറാക്കുമ്പോൾ അതിലൊരു മുബാലക ഉണ്ട്, അതിൽ ഒരു ബലാഗയും ഉണ്ട് എന്നാ മനസ്സിലാക്കേണ്ടത്. ആ കലാമിലൊരു ശുദ്ധത ഉണ്ട് എന്ന് മനസ്സിലാക്കണമെന്ന്. അങ്ങനെയാണ് അതിനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. അങ്ങനെയാണ് വേണ്ടത്. അപ്പോ കമാലോ ജുമിഅൽ മുത്തനജിസു, മുത്തനജിസായ വെള്ളത്തെ ഒരുമിച്ച് കൂട്ടപ്പെട്ടതുപോലെയായ സ്ഥിതിയിൽ ഇതും മുത്ത വിശുദ്ധിയുള്ളതാണ്. അസഹായ അഭിപ്രായ പ്രകാരമാണ് ഈ പറയുന്നത്. പക്ഷെ അസഹിനെതിരിൽ മിൻഹാജിലൊക്കെ നോക്കിയാൽ വേറെ കയ്യിലെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ മുത്തനജിസായ വെള്ളത്തിന് ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ ഉള്ള അവസ്ഥ പോലെ എന്ന് പറഞ്ഞാല് ആ വെള്ളത്തിന് എന്താണ് അവസ്ഥ? അങ്ങനെ രണ്ട് കൊല്ലത്തെത്തിക്കഴിഞ്ഞാൽ അത് ശുദ്ധിയുള്ളത് തന്നെയാണ്. ഫബല കുല്ലത്തേന് അത് രണ്ട് കൊല്ലത്തെത്തിച്ചു. ഏത് സ്ഥിതിയിൽ വലം തകയ്യർ, ഒരു തകയ്യറും അവിടെ അല്ല, അതിന്റെ രുചിക്കോ മണത്തിനോ ഒന്നിനും ഒരു വ്യത്യാസവുമില്ല. വൈൻ കല്ല, ജംഅ ചെയ്തതിന് ശേഷം അത് ചുരുങ്ങിയാലും ശരി. വൈൻ കല്ല ബാദു എന്നുണ്ടല്ലോ അവിടെ, അതായത് ബാദൽ ജംഈൻ, ജമ്മു കളഞ്ഞതാണ്, അത് അവിടെ വാക്കയാക്കിയിട്ട് അവിടെ കളഞ്ഞതാണ്. ആ വൈൻ കല്ല ബാദു, ജംഅ ചെയ്തതിന് ശേഷം അത് കുറഞ്ഞാലും ശരി, ഒരു പകർച്ചയും അതിനില്ല എങ്കിൽ ബഅദു തഫ്രീഖി, അതിനെ പിന്നെ വിട്ടുപിരിക്കൽ കൊണ്ട്, കാരണം പിന്നെ അതിന്ന് വെള്ളം എടുത്തു, അപ്പൊ എടുത്തപ്പോ എന്തായി, ആ ഒരുമിച്ച് കൂട്ടപ്പെട്ട വെള്ളം കുറഞ്ഞു, എന്നാലും അതെന്ത് എന്താണ്, അത് ശുദ്ധിയുള്ളതാണ്, അത് ശുദ്ധിയുള്ള വെള്ളമാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം, സാധിച്ചു. അതാണ് അപ്പൊ അപ്പൊ പറഞ്ഞു വരുന്നത്. മുത്ത വയറ് മുസ്ത മുസ്താമരായ വെള്ളം അത് പിന്നെ ഒരുമിച്ച് കൂടി രണ്ട് കൊല്ലത്തായി, അതിൽ മുത്തനജിസായ വെള്ളം അതെന്തായി രണ്ട് കൊല്ലത്തിന് എത്തിക്കപ്പെട്ടു. അതിൽ വേറെ തകയറുകളൊന്നുമില്ലെങ്കിൽ അത് ശുദ്ധിയുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. ഫഉലിമ, ഇപ്പൊ നമുക്ക് അറിയപ്പെട്ടു എന്തിപ്പോ ഈ പറഞ്ഞ മസലയിൽ നിന്ന്, അതായത് നമ്മളൊരു കൈത് ഇവിടെ കൊടുത്തുക്കണു കലീലെന്നാണ്. ആ മുസ്താമലായ വെള്ളം തന്നെ കലീല് കുറഞ്ഞതായ സ്ഥിതിയിൽ എന്ന് നമ്മൾ പറഞ്ഞ ഒരു കൈത് കൊടുത്തല്ലോ, ഒരു ഉപാധി പറഞ്ഞല്ലോ. അപ്പൊ ആ ഉപാധി പറഞ്ഞിട്ട് പറഞ്ഞ മസലയിൽ നിന്നും അറിയപ്പെട്ടു, നമുക്ക് മനസ്സിലായി എന്ത്, അന്നൽ ഇസ് അന്നൽ ഇസ്തിഅമാല, ഈ ഇസ്തിഅമാലി എന്ന് പറയുന്നത്, അതായത് പിന്നെ ലാ യസ്ബുതു ഇല്ലാ മാ ഖില്ലത്തിൽ മായി, മുസ്താമല് മുസ്താബലി എന്ന് പറയുന്ന ആ മുളിർ ബുദ്ധിമുട്ടാക്കുന്ന മുസ്താമല് അങ്ങനെ പറയണം. ആ മുസ്താമൽ ലാ യസ്ബുതു അത് സ്ഥിരപ്പെടുകയില്ല, ഇല്ലാ മാ ഖില്ലത്തിൽ മായി, വെള്ളത്തിന്റെ കുറവോട് കൂടെ അല്ലാതെ അത് സ്ഥിരപ്പെടുകയില്ല. അപ്പൊ വെള്ളത്തിന്റെ കുറവ് എന്ന അടിസ്ഥാനത്തിലാണ് ഈ മുസ്താമലും കാര്യം മുസ്താമലും നമ്മളെ പരിഗണിക്കുന്നത്. അത് കൂടിയിട്ട് വന്നാൽ മുസ്താമല് എന്ന് പേര് മാത്രമേ ഉള്ളൂ, ഒറ്റ പേരേ പറയുള്ളൂ. അതായത് അപ്പൊ നമുക്ക് മനസ്സിലായി. അപ്പോ മുതിറായ മുസ്തമാല് എന്ന് പറഞ്ഞ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറയുന്ന സ്ഥിതി വരുന്നത് വെള്ളം കുറഞ്ഞതോട് കൂടെയാണ്. അപ്പോ ഈ നോനുള്ള ഒരു വിശദീകരണമാണ് പറയുന്നത്. ഐ അതായത് വ ബഅദ ഫസ്ലിഹി അനിൽ മഹല്ലിൽ മുസ്തഅമലി, മുസ്തഅമലായ മഹല്ലിനെ തൊട്ട് ഇൻഫിസാല് വന്നത്.
ആ അതിനു ശേഷമുള്ളതായ ആ വെള്ളം അതിന്റെ ഹുക്കും വലൗ ഹുക്കുമൻ, അത് ആ ഫസൽ ഹുക്കുമൻ നിലക്കാണ് എങ്കിലും ശരി. അതായത് പിന്നെ ഇപ്പൊ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇപ്പോ ഒന്നുണ്ടാക്കുന്ന സമയത്ത് മുഖം കഴുകുന്നു, അല്ലെങ്കിൽ കൈ കഴുകുന്നു. ഇങ്ങനെ കഴുകുന്ന സമയത്ത് നമ്മളെ മുഖത്തിന്റെ മുഖത്തിൽ കഴുകുന്ന സമയത്ത് മുഖത്തിൽ നിന്നുള്ള ഒരു തുള്ളി വെള്ളം, ഈ ഒരു തുള്ളി വെള്ളം നമ്മുടെ കയ്യിലേക്ക് ചാടി, അതല്ലെങ്കിൽ കൈ കഴുകുന്ന സമയത്ത് നമ്മുടെ കാലിലേക്ക് വീണു, അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് തലയിൽ പാർന്ന വെള്ളം, തലയിൽ ഇങ്ങനെ പാർന്നപ്പോ അത് തല കഴുകാണ്, ആ വെള്ളം പിന്നെ നമ്മുടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വീണു. അപ്പൊ തല കഴുകലിനെ വെച്ചാൽ അവിടെ ആ തലയിലുള്ള അശുദ്ധി ഉയർത്താൻ വേണ്ടിയിട്ടാണ് ആ തലയിൽ പാർന്നത്. ആ വെള്ളം നെഞ്ഞത്തേക്ക് വന്നപ്പോ മുസ്താമരായ വെള്ളമല്ലേ നമ്മളെ പിന്നെ ശരീരത്തിലേക്ക് ചാടിയത് എന്ന് ഒരു സംശയം വരും. അപ്പൊ കുറഞ്ഞ വെള്ളം കൊണ്ടേ ഉള്ളൂ ഈ മുസ്താമല് എന്നതിനെ പരിഗണിക്കപ്പെടുക എന്ന് പറഞ്ഞതും ഈ ഇത് കുറഞ്ഞതാണല്ലോ, ഇതും കുറഞ്ഞതാണല്ലോ. ഒരു അവയവത്തിൽ നിന്ന് വേറൊരു അവയവത്തിലേക്ക് പിന്നെ തജാവുസ് ചെയ്യുന്നതും കുറഞ്ഞതാണല്ലോ. അപ്പൊ അത് മുസ്താമലായല്ലോ. അങ്ങനെ മുസ്താമലി എന്ന് പരിഗണിക്കപ്പെടുകയാണെങ്കിൽ ഖിയാമത്ത് നാളെ വരെ കുളിച്ചാലും കുളി ഇതാവൂല. കാരണം നമ്മൾ വാരുന്ന വെള്ളം മുഴുവനും ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തിലേക്ക് നീങ്ങും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഹുക്കും എന്താണ്? അത് ഒന്നുകിൽ നേരെ ചൊവ്വ വീണു, അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ മുഖത്തിന്റെ അതിർത്തി തന്നെ വീണു. ഇനി മുഖത്തിന്റെ അതിർത്തിയോ കയ്യിന്റെ അതിർത്തിയോ അല്ലാതെ ചുമരിന്റെ അവിടെ നിന്നാണ് കുറച്ച് നമ്മൾ കൈ കഴുകുമ്പോൾ കുറച്ച് നന്നാ കയറ്റി കഴുകുമല്ലോ. അപ്പൊ ഈ ഈ മുകളിൽ നിന്നുള്ള വെള്ളമാണ് വീണത് നമ്മൾ ചുമര് കഴുകുമ്പോ. ഏഹ് അങ്ങനെയൊക്കെയുള്ള വെള്ളമാണ് ഏത് മറ്റൊരു അവയവത്തിലേക്ക് വീണതെങ്കിൽ അവിടുത്തെ ഹുക്കും എന്താണ്? അത് ശുദ്ധിയുള്ളതാണ്, അതുകൊണ്ടൊന്നും ബേജാറാകപ്പെടേണ്ടതില്ല. അതേ സമയത്ത് നമ്മൾ ആ വെള്ളത്തെ ശേഖരിക്കപ്പെടുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്ക് ആക്കുമ്പോൾ ആ വെള്ളം എന്താണ് നമുക്ക് ഉപയോഗിക്കപ്പെടാൻ പറ്റൂല, മുസ്താമരായിട്ട് തന്നെ ഗണിക്കപ്പെടും. അത് രണ്ട് കൊല്ലത്തിലേക്ക് എത്തിക്കപ്പെടുമ്പോൾ അത് നമുക്ക് പറ്റുകയും ചെയ്യും. അതാണ് ഇപ്പോ ഇനി അടുത്ത് പറയാൻ പോണത്. അപ്പൊ ഒരു കയ്യിൽ നിന്ന് ഒരു കയ്യിലേക്കോ അല്ലെങ്കിൽ തലയിൽ നിന്ന് നെഞ്ചിലേക്കോ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് കാലിലേക്കോ ഒക്കെ വീണിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മുത്ത മുസ്താമലാണോ അല്ലയോ? അത് മുസ്താമലല്ല. അപ്പൊ ഫർദിൽ ഉപയോഗിക്കപ്പെടുകയാണ്. ഓ ബാദ ഫസ്ലിഹി, ആ വെള്ളത്തിന്റെ ഫസലിന് ശേഷം എവിടുന്ന് ഫസലായി? അനിൽ മഹല്ലിൽ മുസ്താമലി, മുസ്താമരായ മഹല്ലിന്റെ മുസ്താമരായ മഹല്ലിനെ തൊട്ട് നമ്മൾ ഫർദിൽ ഉപയോഗിക്കപ്പെടുന്ന മഹല്ലിനെ തൊട്ട് ഫസലായി. ആ ഫസിലാകുന്നത് ഏത് നിലക്ക്? പോലെ ഹുക്കുമൻ, ആ ഹുക്കുമൻ നിലക്കാണെങ്കിലും ചെറിയ യഥാർത്ഥത്തിലുള്ള ഫസിൽ നമ്മൾ ഫർദിൽ ഉപയോഗിക്കപ്പെടുന്ന അവയവുള്ളൂ. അത് ചുമലിന്നോ അല്ലെങ്കിൽ പിന്നെ മുൻകൈ കഴുകുമ്പോഴോ ഒക്കെ വരുമല്ലോ, ആ വരുന്നെ കുറിച്ചാണ് പറയണത്. അതെങ്ങനെ? അഞ്ചാവസ അഞ്ചാവസ ആ ഫസില് എന്ന് പറഞ്ഞാൽ കഞ്ചാവസ ആ വെള്ളം വിട്ട് കിടക്കും പോലെ, ആ ഫസിലാകുന്ന വെള്ളം വിട്ട് കിടക്കും പോലെ. മങ്കിബൽ മുത്തവല്ലി, ഈ മുത്തവല്ലി വുളു ചെയ്യുന്നവന്റെ ചുമലിനെ, ഔ റുക്കുബത്തഹു അല്ലെങ്കിൽ അവന്റെ മുട്ടുകാലിനെ, അവിടേക്ക് വിട്ടുകടന്നു. കാല് കഴുകുന്ന സമയത്ത് കാല് കഴുകുന്ന സമയത്ത് കുറച്ചും കൂടി മുകളിലോട്ട് കയറിയ വെള്ളമാണ്, ആ വെള്ളമാണ് ചാടിയത്. അപ്പൊ ഹുക്കുമ നിലക്കായി. കാരണം അവിടെ കഴുകൽ നിർബന്ധമല്ല, മുട്ടുംകാലിനെ കഴുകൽ ഏതില്ല, നമുക്ക് നിർബന്ധമല്ലല്ലോ. അതേ സമയത്ത് കഴുകലേതുള്ളൂ കാലുള്ളൂ. പക്ഷെ ആ വെള്ളമാണ് അങ്ങോട്ട് നീങ്ങിയത് എന്ന് വെക്കണം. അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്താണ്. അപ്പോഴാ പറയണ അപ്പോഴാ മനസ്സിലാക്കേണ്ടത്. അപ്പൊ രണ്ട് കാല് കഴുകുന്ന സമയത്ത് ഉള്ള മുട്ടുംകാലിന്റെ അവിടുന്ന് ചാടിയ വെള്ളം, അല്ലെങ്കിൽ ഒളു ചെയ്യുന്ന സമയത്ത് കുളിക്കുമ്പോഴാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒളു ചെയ്യുന്ന സമയത്ത് ചുമരിനെ വിട്ടുകടന്നതായ വെള്ളം, വൈൻ ആദലി മഹല്ലിഹി, അതതിന്റെ മഹല്ലിലേക്ക് അതിന്റെ സ്ഥലത്തേക്ക് അത് മടങ്ങി വന്നാലും ശരി. അത് ആദ്യം കഴുകിയ വെള്ളം പിന്നെ ആ വെള്ളം ആ സ്ഥലത്തേക്ക് തന്നെ മടങ്ങി വന്നു. അപ്പൊ അത് കയ്യിൽ നിന്ന് മുകളിൽ നിന്നുള്ള വെള്ളം കുറച്ച് അടിയിക്ക് വന്നു. ഇങ്ങനെ കൈ കഴുകുമ്പോ ആ വെള്ളം ഇങ്ങോട്ട് നീങ്ങി. അല്ല പിന്നെ കൈ കഴുകുന്ന സമയത്ത് മുകളിലുള്ള വെള്ളം കുറച്ചിങ്ങോട്ട് താഴോട്ട് നീങ്ങി. അപ്പൊ ആദ്യം കഴി ആദ്യത്തെ പിന്നെ ഉളുവിൽ തട്ടിയ വെള്ളം ഇങ്ങോട്ട് വന്നത്. പക്ഷെ അതൊന്നും പ്രശ്നമില്ല. കാരണം അത് ശരീരം മൊത്തത്തിലുള്ള അവയവത്തിന് ഒന്നായിട്ട് തന്നെയാണ്. വുളു ചെയ്യുമ്പോൾ വുളുവിന്റെ അവയവത്തിന് ഒന്നായിട്ടും കുളിക്കുമ്പോൾ കുളിക്കുന്ന സമയത്ത് ഒന്നായിട്ടുമാണ് അതിനെ ഗണിക്കപ്പെടുക. അതിൽ ഇതിന്മേൽ ഇഷ്കാല് വരേണ്ടതില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ആ വിന്തക്കലം മിൻ യദിൻ ലി ഉഖ്റ, ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് ചാടി, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നഅം മനസ്സിലാക്കാനുള്ളത് ഈ മുസ്താമലായ വെള്ളം ഹുക്കുമൻ നിലക്കാണെങ്കിലും അത് പിന്നെ മുസ്താമലായിട്ട് അതിനെ ഗണിക്കപ്പെടുകയില്ല എന്നതാണ് ഈ പറഞ്ഞ രീതികളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇത് ഇസ്തിറാക്കായിട്ട് പറഞ്ഞു തരികയാണ്. നാം ഞാൻ എന്നുള്ള നാം ഇസ്തിറാക്കിന്റെ ലഭ്യത ഈ പറഞ്ഞതിൽ നിന്ന് ഒന്ന് വീണ്ടെടുത്ത് പറയുകയാണ്. ലാ യദുറു ഫിൽ മുഹദിസി, അപ്പൊ വുളു ചെയ്യുന്ന ആളിൽ ബുദ്ധിമുട്ടാവുകയില്ല. ഇംഫിസാലുൽ മായി, വെള്ളം പിരി പിരിയൽ, മിനൽ കഫി, അവന്റെ മുൻകൈയിൽ നിന്ന് ഇല സായത് തോളും കൈയിലേക്ക്, ആ സായത് നമ്മളെ കളം കൈയിലേക്ക് അങ്ങോട്ട് നീങ്ങല് ബുദ്ധിമുട്ടുകയാവുകയില്ല വുളുണ്ടാക്കുമ്പോ. വലാഫിൽ ജുനുബി, ജനാബത്തുകാരനിൽ ബുദ്ധിമുട്ടാക്കുകയില്ല. ഇംഫിസാലുഹു, ആ വെള്ളം നീങ്ങല്, മിനർ റഅസി, തലയിൽ നിന്ന് ഇലാ നഹവി സ്വദരി, നെഞ്ച് പോലത്തിലേക്ക്. കാരണം ഇതൊക്കെ മിമ്മ ഒന്നിൽപ്പെട്ടാണ്. യഗ്ലിബു ഫീ, ആ ഒന്നിൽ അധികരിക്കുന്നു. അത്തകാ അത്തകാദഫു, തെറിച്ചു വീഴല്. ഇതൊന്നും നമുക്ക് നമ്മൾക്ക് പരിഗണിക്ക പിന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. തല കഴുകുമ്പോ തലയിലെ വെള്ളം പിന്നെ നെഞ്ചിലേക്കും, അതുപോലെ തന്നെ കൈ കഴുകുമ്പോ പിന്നെ അത് മുൻകൈയിലേക്കും, പിന്നെ കുളിക്കുന്ന സമയത്ത് മുട്ടുകാലിലാണെങ്കിൽ താഴേക്കും, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങും. അപ്പൊ അത് ഒറ്റ അവയവമായിട്ടാണ് അതിനെ ഗണിക്കപ്പെടുക. അത് മുസ്താമലാണ് എന്നുള്ള ഹുക്കുമ ഇല്ല, അത് ഗൈർ മുസ്താമൽ എന്ന ഹുക്കുമ തന്നെയാണുള്ളത്. അതുകൊണ്ട് ആ കുളിയും വുളുവും ശരിയാകും എന്നാണ് ഇത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഒന്നുകൂടി നമുക്ക് മേലെ നടത്തം വെച്ച് വരാം, ശ്രദ്ധിക്കാം. ഫഉലിമ, അപ്പൊ അറിയപ്പെട്ടു. അതായത് മിമ്മ മറ മിൻ തഖയ്യിദിൽ മുസ്തഅമലി, പിന്നെ ആ മുസ്താമല് എന്ന കൈത് കൊടുത്തതിൽ നിന്നും നമുക്ക് മനസ്സിലായി. നമ്മളിപ്പോ നേരെ മേക്കെ പറഞ്ഞല്ലോ, ഫജുമേൽ മുസ്താമലു ബലഗുല്ലത്തേനി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ ഇബാറത്തിൽ നിന്ന് മനസ്സിലായി. അന്നൽ ഇസ്തിഅമാല, ശരീ പിന്നെ ഉപയോഗിക്ക മുതിറായ ഉപയോഗിക്കൽ ബുദ്ധിമുട്ട് എന്ന് പറയുന്നതാവുന്നത് ലാ യസ്ബുതു ഇല്ലാ മാ ഖില്ലത്തിലുമായി വെള്ളത്തിന്റെ കുറവോട് കൂടെ അല്ലാതെ സ്ഥിരപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ വബഅദ ഫസ്ലിഹി അനിൽ മഹല്ലിൽ മുസ്താമലി, മുസ്താമലായ മഹല്ലിനെ തൊട്ട് ആ വെള്ളം ഫസലായതിന് ശേഷം ആ ഫസലാകുന്നത് വലോ ഹുക്കുമൻ, അത് ഹുക്കുമൻ നിലക്കാണെങ്കിൽ ഹഖീഖ നിലക്കല്ല മജാസി നിലക്ക്, അതായത് ചുമലിൽ നിന്നോ മറ്റോ വീഴുന്നതായിട്ട് വന്നാൽ ആ ഹുക്കുമൻ നിലക്ക് എന്ന് പറഞ്ഞത് ഇതുപോലെ അഞ്ചാവസ കവഞ്ചാവസ വെള്ളം വിട്ടെടുക്കും പോലെ മങ്കിബൽ മുത്തവലി മുത്തവലി വുളു ചെയ്യുന്ന ആളുടെ ചുമലിനെ, ആ റുക്കുബത്തഹു അല്ലെങ്കിൽ കുളിക്കുന്ന ആളാണെങ്കിൽ കാല് കഴുകുന്നതിന്റെ മുട്ടുംകാലിനെ മുട്ടുംകാലിലേക്ക്, അല്ലെങ്കിൽ വുളു ചെയ്യുന്നതിനാണെങ്കിലും വെക്കാം റുക്കുബത്തഹു കാല് കഴുകുന്നവന്റെ മുട്ടുംകാലിലേക്ക് എന്താക്കിയ തജാവുസായി. വഇൻ ആദ ലിമഹല്ലിഹി, അത് യഥാർത്ഥത്തിൽ അവൻ അവന് ആ വെള്ളം മുത്തവല്ലി ഉപയോഗ പിന്നെ ആ വെള്ളത്തെ ഉപയോഗിച്ച അവന്റെ ആദ്യ മഹല്ലിലേക്ക് അത് മടങ്ങിയാൽ തന്നെയും ശരി. അല്ലെങ്കിൽ ഔ ഇന്തഖല, ആദ്യത്തെ ഞാൻ കൈ ഇങ്ങനെ നമ്മൾ കഴുകുമ്പോ ആ വെള്ളം പിന്നെ ആദ്യം കഴുകിയ സ്ഥലത്തേക്ക് വീണ്ടും മടങ്ങി, അങ്ങനെ മടങ്ങിയാലും ശരി. അവൻ തക്കല മിൻ യദിൻ ഇലലി ഉഖറ, ഒരു കയ്യിൽ നിന്ന് വേറെ കയ്യിലേക്ക് അങ്ങനെ മടങ്ങിയാലും ശരി. ഒന്ന് ശ്വാസം മുട്ടിട്ട് മനസ്സിലാക്കാൻ, ഇങ്ങനെയൊക്കെ വന്നാൽ അതെ ഈ പറഞ്ഞ വസ്തുതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള വസ്തുത എന്താണെന്നറിയുമോ? ലാ യദുറു ഫിൽ മുഹദ്ദിസി, മുഹദ് അശുദ്ധിക്കാരിൽ ബുദ്ധിമുട്ടാവുകയില്ല. ഇൻഫിസാരുൽ മായി മിനൽ കഫീൽ സായിദി, ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. അവന്റെ മുൻകൈയിൽ നിന്ന് തോളിലേക്കോ അല്ലെങ്കിൽ കണങ്കൈ കാലിലേക്കോ മറ്റോ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുന്നത് ബുദ്ധിമുട്ടില്ല. വലാഫിൽ ജുനുബി ഇൻഫിസാരുഹു മിനർ റഅസി, അതായത് ജനാപത്തുകാരനാണെങ്കിൽ ആ വെള്ളത്തിന് ഇൻഫിസാര് ബുദ്ധിമുട്ടില്ല. മിനർ റഅസി തലയിൽ നിന്ന് ഇലാ നഹവി സ്വദ്രി നെഞ്ചു പോലത്തിലേക്ക്. കാരണം മിമ്മാ യഗ്ലുബു ഫീഹി തഖാദുഫു, അത് തെറിച്ച് വീഴൽ അധികരിക്കുന്ന ഒന്നിൽപ്പെട്ടതായതുകൊണ്ട് അതുകൊണ്ടൊന്നും കുഴപ്പമില്ല എന്ന വസ്തുതയാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ആകത്തുക വൽഹാസിൽ പറഞ്ഞാല് മുസ്താമലായ വെള്ളം അല്ലാതിരിക്കണം. ആ മുസ്താമലായ വെള്ളം രണ്ടു കൊല്ലത്ത് എത്തിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് കുഴപ്പമില്ല, അത് മുത്തനജിസ് എത്തിയാലും കുഴപ്പമില്ല. ഇനി മുസ്താമലായ വെള്ളം എന്ന് പറഞ്ഞാൽ അതിന് പരിഗണിക്കപ്പെടുന്നത് അതിന്റെ കുറവ് ഉണ്ടാകുന്ന സമയത്താണ്, അത് കൂടിയാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ അവിടെ ചില വസ്തുക്കൾ പറയാനുണ്ട്. ഈ മുസ്താമലി എന്ന് പറയുന്നത് ഫർദിൽ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഉളുണ്ടാക്കുന്ന ആള് കൈ കഴുകുമ്പോൾ അവന്റെ കൈയിന്റെ ആദ്യ ഭാഗം എന്നുള്ളത് അത് അവിടുത്തെ ഫർദാണല്ലോ. അപ്പൊ അവിടുത്തെ ആ വെള്ളം പിന്നെ താഴോട്ട് ഇങ്ങോട്ട് വന്നാൽ അപ്പോ മുസ്താമലായ വെള്ളമാണോ ഇങ്ങോട്ട് നീങ്ങിയത് എന്ന് സംശയമൊന്നും വേണ്ട. അല്ലെങ്കിൽ കുളിക്കുന്ന ആളെ തലയിൽ നിന്ന് നെഞ്ചിലേക്കൊക്കെ വെള്ളം വീണാല് അത് മുസ്താമലിൽ പെടുമോ എന്ന സംശയം വേണ്ട, അത് ഗൈർ മുസ്താമലാണ്. അതൊക്കെ അവയവം ഒന്നായിട്ട് ഗണിക്കപ്പെടുന്നതാണ്, രണ്ടായിട്ടല്ല അതിനെ ഗണിക്കപ്പെടുന്നത് എന്നതാണ് അതിന്റെ വ്യക്തത എന്ന മസലയാണ് ഇന്ന് നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് അടുത്തത് പറയട്ടിട്ട് വേറെ വിഷയത്തിലേക്ക് വരികയാണ്. അടുത്ത ദിവസം നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ടാളുടെ വരവും സംസാരവുമായി അതാണ് കുറച്ച് ടൈമിൽ ഇങ്ങനെ നമ്മൾ സെൻഡ് വൈകിയത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.